നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ ഗസയിലെ സൈനിക നടപടി വ്യാപക പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കുകയാണ്. നിരപരാധികളായ പലസ്തീൻ ജനതകൾക്കെതിരെ തുടരുന്ന ബോംബാക്രമണങ്ങളും സൈനിക ഇടപെടലുകളും ഇസ്രയേൽ ഭരണകൂടത്തിന് അകത്തും പുറത്തും പ്രതിഷേധങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കാതെയുള്ള നെതന്യാഹുവിന്റെ ഈ യുദ്ധത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. ഗസയിൽ പിടിക്കപ്പെട്ട ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള തങ്ങളുടെ ആഗ്രഹം സർക്കാരിന്റെ യുദ്ധനയങ്ങൾ കൊണ്ട് നശിപ്പിക്കപ്പെടുന്നുവെന്ന് ആരോപിച്ച ബന്ദികളുടെ കുടുംബാംഗങ്ങൾ തന്നെ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ യുദ്ധമുറ അൻപത്തിയെട്ട് പേരുടെ ജീവിതത്തെ അപകടത്തിലാഴ്ത്തുന്നുവെന്നാണ് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത്. അൻപത്തിയെട്ട് ബന്ദികളെ ഉപേക്ഷിച്ചുകൊണ്ട് പ്രധാനമന്ത്രി എങ്ങനെ ഉറങ്ങുന്നു എന്ന മാതൃവേദനയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ അകത്തെ വിമർശനങ്ങളുടെ ശബ്ദമായി മാറുന്നത്. ഇതോടൊപ്പം തന്നെ ആഗോളതലത്തിലും വിമർശനങ്ങൾ ഉയരുകയാണ്. മൈക്രോസോഫ്റ്റിന്റെ വാർഷിക developer conference Build two thousand twenty ഫൈവിന്റെ വേദിയിൽ ഇസ്രയേൽ പിന്തുണയ്ക്കുന്ന കമ്പനിക്കെതിരെ നിലപാടുമായി ജീവനക്കാർ തന്നെ രംഗത്തെത്തുകയാണ്. സിഇഒ സത്യ നദെല്ലയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ജോ ലോപ്പസ് എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ കമ്പനിയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ഇതിന്റെ പിന്നാലെ ഇന്ത്യക്കാരിയായ ടെക് ജീവനക്കാരി വാനിയ അഗർവാളും കമ്പനിയുടെ നയങ്ങൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയവുമായി നൂറ്റി മുപ്പത്തിമൂന്ന് മില്യൺ ഡോളറിന്റെ കരാറിൽ ഉൾപ്പെട്ടുവെന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് No Azure for Apartheid campaign തുടങ്ങിയതും. മാത്രമല്ല, ഗസ സംഘർഷത്തിൽ ഇസ്രയേൽ സൈന്യത്തിന് എ ഐ ടൂളുകൾ കമ്പനി നൽകുന്നതിനെതിരെയും വാനിയ ചോദ്യമുയർത്തുകയായിരുന്നു. ഗസയിൽ അൻപതിനായിരം പലസ്തീനികളാണ് മൈക്രോസോഫ്റ്റ് സാങ്കേതിക വിദ്യ കാരണം മരണപ്പെടുന്നതെന്നും നിങ്ങൾക്ക് എങ്ങനെ ഇതിന് ധൈര്യം വന്നു എന്നും അവരുടെ രക്തത്തിൽ ആഘോഷിക്കുന്ന നിങ്ങളോട് എനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ് വാനിയ പറഞ്ഞത്. തുടർന്ന് കമ്പനിയിൽ നിന്ന് രാജിവെക്കുകയും കമ്പനിക്കെതിരെ രൂക്ഷമായി വിമർശിക്കുകയും ഗസയ്ക്ക് പിന്തുണ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ഗസയിലെ ആക്രമണങ്ങൾക്കും അതിനെ പിന്തുണയ്ക്കുന്ന ആഗോള കോർപ്പറേറ്റുകളുടെയും എതിരായി ഉയരുന്ന ഈ പ്രതിഷേധങ്ങൾ മനുഷ്യാവകാശത്തിന്റെയും നീതിയുടെയും നിലപാടാണ് പ്രതിനിധീകരിക്കുന്നത്. ഗസയിലെ പീഡനവും അതിനോട് ഒത്തുചേരുന്ന നിഷ്ഠൂരതയും നേരിടാൻ ലോകം ഒരുമിച്ച് ശബ്ദമുയർത്തുമ്പോൾ ആ ശബ്ദം മാറ്റത്തിനുള്ള ശക്തിയാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ലോകമെമ്പാടുമുള്ള പ്രതിഷേധാഗ്നി ഇസ്രയേലിനെ ഇപ്പോൾ വലിഞ്ഞ് മുറുകുകയാണ്.